അസ്സലാമു അലൈക്കും. നമ്മുടെ ബെഡ്റൂമിൽ നിസ്കരിക്കാൻ വേണ്ടി നോക്കുമ്പോൾ നേരെ മുമ്പിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ അങ്ങനെ മുമ്പിൽ ബാത്റൂം ഉണ്ടെങ്കിൽ അവിടേക്ക് എങ്ങനെയാണ് തിരിഞ്ഞ് നിസ്കരിക്കുക? പലർക്കുള്ളൊരു സംശയമാണത്. ഉസ്താദേ, ബാത്റൂമിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാൻ പറ്റുമോ എന്ന് കുറേ ആളുകൾ ചോദിക്കാറുണ്ട്. അതിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. കേൾക്കുന്നവരൊക്കെ താഴെ ഒന്ന് ലൈക്ക് ചെയ്യണേ ഇൻഷാ അല്ലാഹ്. അപ്പോൾ നിസ്കാരം ശരിയാവണമെങ്കിൽ നമുക്കറിയാം, നിസ്കരിക്കുന്നവൻ്റെ ശരീരവും വസ്ത്രവും നിസ്കരിക്കുന്ന സ്ഥലവും നജസിൽ നിന്ന് ശുദ്ധിയാവണം. നജസുള്ള സ്ഥലത്ത് നിസ്കരിച്ചാൽ ഒരിക്കലും അത് ശരിയാവൂല. അതുപോലെ നജസുണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ, അവിടെയും നമ്മൾ സൂക്ഷ്മത പുലർത്തേണ്ടതാണ്. എന്നാൽ നിസ്കാരം കറാഹത്തായ കുറേ സ്ഥലങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ദോഷങ്ങൾ ചെയ്യുന്ന സ്ഥലങ്ങളും അതുപോലെ കുളിപ്പര, അവിടെ വെച്ചൊന്നും നിസ്കരിക്കാൻ പാടില്ല. അതോടൊപ്പം നിസ്കരിക്കുന്ന സ്ഥലത്ത് മുമ്പിൽ ചുമരിൻ്റെ അപ്പുറത്ത് അവിടെ ടോയ്ലറ്റ് ഉണ്ട്, ബാത്റൂമുണ്ട്. അതുകൊണ്ട് നമ്മുടെ നിസ്കാരത്തിനൊരു കോട്ടവും സംഭവിക്കില്ല. നമുക്കവിടെ നിസ്കരിച്ചാൽ നമ്മുടെ നിസ്കാരം സ്വഹിയാവും. കാരണം നമ്മളെ റൂമിൽ നിസ്കരിക്കുന്ന സ്ഥലം അത് ഒരിക്കലും കറാഹത്തുള്ളൊരു സ്ഥലമല്ല. അതേസമയം ചുമരിൻ്റെ അപ്പുറത്താണ് ടോയ്ലറ്റ് ഉള്ളത്, അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളത് എന്നതുകൊണ്ട് നമ്മുടെ നിസ്കാരത്തിന് കോട്ടവും സംഭവിക്കില്ല. ഇനി നമുക്ക് നിസ്കരിക്കുമ്പോൾ അങ്ങനെ ഒരു വസ്വാസുള്ളവരാണെങ്കിൽ, അതുകൊണ്ട് വലിയ പ്രയാസം മനസ്സിൽ ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഭാഗത്തു നിന്നൊന്നും മുസല്ല മാറ്റി അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാത്ത ഭാഗത്തേക്ക് നീക്കി അവിടെ നിസ്കരിച്ചാൽ മതി. അതല്ലാതെ ടോയ്ലറ്റ് മുമ്പിലുണ്ട് എന്നതുകൊണ്ട് നമ്മളെ നിസ്കാരത്തിനൊന്നും സംഭവിക്കില്ല. ആ നിസ്കാരം ശരിയാണ്, അവിടെ നമുക്ക് നിർവഹിക്കാം എന്ന് ആ വിഷയ സംബന്ധമായി അറിയിക്കുന്നു.